അങ്ങനെ നാളെയും മറ്റന്നാളുമായി നടക്കാനിരിക്കുന്ന ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ വീക്കെൻഡ് എപ്പിസോഡിൽ പുറത്തു പോകുന്നത് ശ്രീരേഖയും ശരണ്യയുമായിരിക്കും. ഇത് ഏകദേശം 100% നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ഒരു അപ്ഡേറ്റ് തന്നെയാണ്. ഈ ഒരാഴ്ച ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ തീർച്ചയായിട്ടും ശ്രീരേഖയും ശരണ്യയും പുറത്തു പോകും. നമ്മൾ അന്വേഷിച്ചതനുസരിച്ച് ഈ ഒരാഴ്ച രണ്ട് പേരാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകുന്നത് എന്ന് തന്നെയാണ് അറിയാൻ പറ്റുന്നത്. അഥവാ ഈ ഒരാഴ്ച ഡബിൾ എവിക്ഷൻ വെച്ചില്ല എങ്കിൽ ശ്രീരേഖയായിരിക്കും 100% ഉറപ്പായിട്ട് ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ നിന്ന് പുറത്താവുന്നത്. രണ്ടുപേര് പുറത്താവുകയാണെങ്കിൽ ശരണ്യയും ശ്രീരേഖക്കൊപ്പം ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പടിയിറങ്ങുന്നതായിരിക്കും. മറ്റുള്ള കണ്ടസ്റ്റൻസിനെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് വളരെ വോട്ട് കുറവുള്ള രണ്ട് വ്യക്തികളാണ് ഈ പറയുന്ന ശരണ്യയും ശ്രീരേഖയും. അതിൽ തന്നെ ശ്രീരേഖയെക്കാളും കുറച്ചുകൂടി വോട്ടുകൾക്ക് മുന്നിട്ട് നിൽക്കുന്നത് ശരണ്യ തന്നെയാണ്. അപ്പൊ ഈ ഒരാഴ്ച എന്തൊക്കെയാണെങ്കിലും ഡബിൾ എവിക്ഷൻ ആണെന്നാണ് അറിഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ശ്രീരേഖയും ശരണ്യയും ഒന്നിച്ച് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകും. ഒരാൾ ശനിയാഴ്ചയും മറ്റൊരു വ്യക്തി ഞായറാഴ്ചയുമായിട്ടായിരിക്കും പുറത്താവുന്നത്. അഥവാ ബിഗ് ബോസ് ഈ ഒരാഴ്ച ഒരാളെ മാത്രമാണ് പുറത്ത് വിടുന്നതെങ്കിൽ ശ്രീരേഖ ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ നിന്ന് പുറത്താവുന്നതായിരിക്കും. ഇത് 100% ഉറപ്പിക്കാവുന്ന ഒരു വാർത്തയാണ്. മറ്റുള്ളൊരു ചാനലും ഇതുവരെ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എന്നാണ് എന്റെ വിശ്വാസം. നമ്മളാണിത് ആദ്യം പറയുന്നത്. ശ്രീരേഖ തന്നെയാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താവുന്നത്. ഞാൻ പറഞ്ഞതുപോലെ രണ്ടുപേര് പുറത്താവുകയാണെങ്കിൽ ശരണ്യയും ശ്രീരേഖക്കൊപ്പം പടിയിറങ്ങുന്നതായിരിക്കും. ഇവരുടെ രണ്ടുപേരുടെയും ഗെയിമുകൾ എടുത്ത് പറയുകയാണെങ്കിൽ ശ്രീരേഖ എന്തെങ്കിലുമൊക്കെ ബിഗ് ബോസ് ഹൗസിൽ ചെയ്യുന്നുണ്ടെന്ന് പറയാം. കാരണം കുറച്ചുകൂടി എന്റർടൈനിങ് ആയിട്ട് മറ്റുള്ള കണ്ടസ്റ്റൻസിനെയും അതുപോലെ തന്നെ ഇപ്പോൾ വന്നിരിക്കുന്ന അതിഥികളെയും ട്രീറ്റ് ചെയ്യാനായിട്ട് ശ്രീരേഖക്ക് സാധിച്ചിട്ടുണ്ട്. ശരണ്യയുടെ കേസ് പറയുകയാണെങ്കിൽ മറ്റുള്ള കണ്ടസ്റ്റൻസിനെ ചുറ്റിപ്പറ്റിക്കൊണ്ട് അല്ലെങ്കിൽ തന്റെ ടീം അംഗങ്ങളെ ചുറ്റിപ്പറ്റിക്കൊണ്ടാണ് ഗെയിം മുന്നോട്ട് പോകുന്നത്. ഗെയിം എന്നൊന്നും പറയാൻ കഴിയില്ല, ഒന്നും കളിക്കുന്നില്ല, കോണ്ടന്റുകൾ തരുന്നില്ല ഇവർ രണ്ടുപേരും. പിന്നീട് കുറച്ചുകൂടി എന്റർടൈനിങ് ആയിട്ട് ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്നത് ഈ പറയുന്ന ശ്രീരേഖ തന്നെയാണ്. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്തൊക്കെയാണെങ്കിലും എല്ലാത്തിന്റെയും അവസാനം കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ജനങ്ങൾ തന്നെയാണ്. അപ്പൊ ജനങ്ങളുടെ വിധി പ്രകാരം ശ്രീരേഖയ്ക്കാണ് ഏറ്റവും വോട്ട് കുറവ് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ്. അപ്പൊ തീർച്ചയായിട്ടും ശ്രീരേഖ ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ നിന്ന് 100% പുറത്തായിരിക്കാണ്. ഈ ആഴ്ച രണ്ടുപേര് പോവുകയാണെങ്കിൽ ശരണ്യയും ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ നിന്ന് പുറത്താവുന്നതായിരിക്കും. മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.